നമസ്കാരം. നടുവേദന, നട്ടെല്ല് സംബന്ധമായ രോഗങ്ങൾ തുടങ്ങിയവ ഒട്ടേറെ ആളുകൾ നേരിടുന്ന പ്രശ്നമാണ്. ഇതേക്കുറിച്ച് സംസാരിക്കുന്നതിനായി മാർ സ്ലീവാ മെഡിസിറ്റി പാലായിലെ neuro surgery and spine surgery വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ വിജയകുമാർ മാധവദാസ് മേനോൻ നമ്മളോടൊപ്പം ചേരുകയാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
ബൈക്ക് ഓടിക്കുന്നവർ, അതുപോലെ ഓഫീസുകളിൽ കൂടുതൽ നേരം ഇരുന്ന് ജോലി ചെയ്യുന്നവർ തുടങ്ങിയവരൊക്കെ നടുവേദന തുടങ്ങിയ പ്രശ്നങ്ങളുമായിട്ട് ഇപ്പോൾ കൂടുതലായിട്ട് വരുന്നുണ്ട്. എന്താണ് ഈ ഒരു പ്രശ്നങ്ങൾ? എന്താണ് അവർക്കുള്ള പരിഹാരങ്ങൾ?
ആ, നടുവേദനയുടെ കാരണങ്ങൾ കുറേ ഉണ്ട്. അതിൻ്റെ അടുത്ത് മെയിൻ കാരണം നമ്മുടെ അവിടെ കാണാറുള്ളത് ഈ ഡീജനറേറ്റീവ് സ്പൈൻ ഡിസീസ് എന്ന് പറയുമ്പോൾ ഈ ആ, നട്ടെല്ലുള്ളിൽ തേയ്മാനം അല്ലെങ്കിൽ ഡിസ്കിൻ്റെ പ്രശ്നം, ഇതാണ് മെയിൻ കാരണം. തൊണ്ണൂറ് ശതമാനത്തെക്കാട്ടിലും കൂടുതൽ വേദനയുടെ കാരണം ഇതായിരിക്കും. ആ, മനുഷ്യജീവി ആവുമ്പോൾ ഇന്നോ നാളെ നടുവേദന, പെടൽ വേദന വരാനുള്ള സാധ്യതയുണ്ട്. പ്രായം കൂടുന്തോറും നട്ടെല്ലിന്റെ ഉള്ളിൽ തേയ്മാനം എന്ന് പറയുമ്പോൾ ഡീജനറേഷൻ എന്ന് പറയും. അപ്പം അതിൽ രണ്ട് എല്ലിൻ്റെ അടിയിൽ ഡിസ്ക് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവും. അത് പുറത്തേക്ക് ചാടാൻ തുടങ്ങും. നമ്മുടെ നടു നട്ടെല്ലിനാണ് കഴുത്തിൽ നിന്നാണ് കയ്യിലേക്ക് ഞരവ് പോണതും അതേപോലെ ആ ഞരവ് നടുവിലേക്ക് വന്ന് നടുവിന് കാലിലേക്ക് സപ്ലൈ ചെയ്യണതും. അപ്പോൾ ഈ ഞരവ് ആ ഡിസ്ക് കാരണം എല്ലും ഡിസ്കിൻ്റെ അടിയിൽ കുടുങ്ങിപ്പോകുമ്പോഴാണ് ഒന്നോ പെടൽ വേദന, പിന്നെ കൈവേദന, അല്ലെങ്കിൽ നടുവേദന കാലുവേദന ആയിട്ട് മാറാനുള്ള സാധ്യത. അപ്പോൾ ഈ ഡിസ്കിൻ്റെ പ്രശ്നം കൂടുന്നത് നമ്മൾ ഭാരപ്പണി ചെയ്യുമ്പോൾ, കൂടുതൽ നേരം ഇരിക്കുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ, ഇങ്ങനത്തുള്ള സാ- സാ- സാഹചര്യത്തിലാണ് ഈ ഡിസ്കിൻ്റെ പ്രശ്നം കൂടാനുള്ള സാധ്യത. അതുകൊണ്ടാണ് ഓഫീസിൽ ഇരുന്ന് ജോലി ചെയ്യണവർ, കുറേ ദൂരെ പ്രയാണം ചെയ്യണവർ, ഡ്രൈവർമാർ, കൂലിപ്പണി ചെയ്യണവർ, ഇവർക്കാണ് ഈ ഡിസ്കിൻ്റെ പ്രശ്നം, നടുവേദനയുടെ പ്രശ്നം കൂടുതലായിട്ട് കാണാറുള്ളത്.
അതൊരു നട്ടെല്ലിനെ ബാധിക്കുന്ന പ്രധാന പരിക്കുകൾ ഏതൊക്കെയാണെന്ന് സാർ ഒന്ന് പറയാം.
നമ്മൾ ബേസിക്കലി ഡിവൈഡ് ചെയ്യാറുള്ളത് ഒന്ന് ട്രോമ പറഞ്ഞാൽ വല്ല ആക്സിഡൻറ്റ് കാരണം സംഭവിക്കാനുള്ള നട്ടെല്ലിന് വല്ല ഫ്രാക്ചറോ അല്ലെങ്കിൽ ലിഗമെന്റൽ ഇഞ്ചുറി എന്ന് പറയും, സ്ട്രെയിൻ, സ്പ്രെയിൻ എന്ന് പറയണം. അത് ഈ ഇടയായിട്ട് ഇപ്പോൾ ഈ മഴക്കാലത്ത് നമുക്ക് കൂടുതൽ കാണാറുണ്ട്. ബൈക്ക് ബൈക്ക് ഓട്ടിക്കണ സമയം സ്ലിപ്പായി വീഴുക, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ആ, കാല് വഴുക്കി വീണു. ആ, പ്രായമായുള്ള പേഷ്യന്മാർക്കാണ് ഈ ഫ്രാക്ചർ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതൽ. അവരുടെ നട്ടെല്ല് എല്ലിന് ബലക്കുറവുള്ള കാരണം, കാൽഷ്യത്തിൻ്റെ കുറവ്, ബലക്കുറവുള്ള കാരണം ചെറിയൊരു വീഴ്ച മതി ആ നട്ടെല്ലിന് ഒരു ഫ്രാക്ചർ വരാൻ വേണ്ടി. രണ്ടാമത് പിന്നെ ഒബ്വിയസ്ലി ഞാൻ പറഞ്ഞ പോലെ ഡീജനറേറ്റീവ് ഡിസീസസ്, ഡിസ്കിൻ്റെ പ്രശ്നം. മൂന്നാമത് ഇൻഫെക്ഷൻ. ഇൻഫെക്ഷൻ ഇന്ന് കാലത്ത് ഇപ്പോൾ അത് സാധാരണ പഴുപ്പാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ടി ടി ബിയുടെ അസുഖം, ട്യൂബർക്ലോസിസിൻ്റെ അസുഖം നട്ടെല്ലിനെ ബാധിക്കാനുള്ള സാധ്യത വല്ലാത്ത കൂടുതലാണ്. അപ്പോൾ അതൊന്ന് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഒബ്വിയസ്ലി ട്യൂമേഴ്സ് എന്ന് പറയുമ്പോൾ ട്യൂമേഴ്സിൻ്റെ കാ ട്യൂമേഴ്സ് spine tumors കുറവാണെച്ചാലും ഒരു അഞ്ച് ശതമാനം ആൾക്കാർക്ക് ട്യൂമറുടെ കാരണം ബുദ്ധിമുട്ടുകളുണ്ടാവും. ആ പിന്നെ ഈ ഡിസ്കിൻ്റെ പ്രശ്നം മറ്റേ ട്യൂമറും ഇൻഫെക്ഷൻ്റെ പ്രശ്നത്തിന് എങ്ങനെയാണ് നമ്മൾ വ്യത്യാസം അറിയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു രണ്ടാഴ്ചയെക്കാട്ടിലും കൂടുതലുള്ള വേദന, നടുവേദന ആയിക്കോട്ടെ പെടൽ വേദന ആയിക്കോട്ടെ, സാധാരണ റെസ്റ്റ് എടുത്തിട്ടും പെയിൻ കില്ലർ കഴിച്ചിട്ടും വേദന കുറയണില്ല, അല്ലെങ്കിൽ കൂടെ വെയിറ്റ് ലോസ്, വെയിറ്റ് കുറഞ്ഞുകൊണ്ട് പോകണു, അല്ലെങ്കിൽ പനിയുണ്ട് പേഷ്യൻറ്റിന്, ഇങ്ങനത്തെ വല്ല ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അത് നമ്മൾ ഡിസ്കിൻ്റെ പ്രശ്നമാവാനുള്ള സാധ്യത കുറവായിരിക്കും. എന്ന് വെച്ചാൽ ഡിസ്കിൻ്റെ പേഷ്യൻറ്റിന് റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അത് കുറയണം. വേറാസ് ട്യൂമറും ഇൻഫെക്ഷനും ഉള്ള പേഷ്യൻ്റ് ആകുമ്പോൾ റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ വേദന കൂടാറാ ഉള്ളത്. ഇൻഫാക്ട് നൈറ്റ് പെയിൻ എന്ന് പറയും, രാത്രി ഉറങ്ങാൻ പറ്റാത്തൊരു വേദനയായിരിക്കും. അപ്പോൾ ഇതൊന്ന് നമ്മൾ ശ്രദ്ധിക്കണം. എന്താ വെച്ചാൽ സാധാരണ നടുവേദന എന്ന് കരുതിയിട്ട് ഡോക്ടറെ കാണാണ്ടിരിക്കുന്നത് അത്ര ശരിയായിരിക്കില്ല. എന്താ വെച്ചാൽ ഒരു പരിധിയെക്കാട്ടിലും കൂടുതലായി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഞരമ്പിനെ ബാധിച്ച് കഴിഞ്ഞാൽ കാലിലും കയ്യിനും തളർച്ച, മൂത്രത്തിനും വയറ്റിന് പോകാനുള്ള ബുദ്ധിമുട്ട്, ഇങ്ങനെ ആയിട്ട് ആയിരിക്കും ചിലപ്പോൾ പേഷ്യൻ്റ് പ്രസൻറ്റ് ചെയ്യുക. അപ്പോഴത്തേക്കും സമയം പോയിട്ടുണ്ടാവും.
സാർ, അതുപോലെ നട്ടെല്ലിന് സർജറികൾ വേണ്ടി വരുന്നത് എപ്പോഴാണ്? അതുപോലെ നട്ടെല്ലിന് ചെയ്യുന്ന സർജറികൾ ഏതൊക്കെയാണ് എന്നുകൂടി ഒന്ന് പറയാം.
സാധാരണ രീതിയിൽ ഡിസ്കിൻ്റെ പ്രശ്നമുള്ള പേഷ്യൻ്റ് നമ്മൾ പരമാവധി മരുന്നുകൊണ്ടും റെസ്റ്റും എക്സസൈസ്, ഫിസിയോതെറപ്പി വെച്ച് ട്രീറ്റ് ചെയ്യാനാണ് ശ്രമിക്കാറുള്ളത്. പക്ഷെ ഒരു പരിധിയെക്കാട്ടിലും അസഹ്യ വേദന, റെസ്റ്റ് എടുത്തിട്ടും മരുന്ന് കഴിച്ചിട്ടും വേദന കുറയാറില്ല, അല്ലെങ്കിൽ ഈ കാലിന് ബലക്കുറവ്, മൂത്രത്തിന് വയറ്റിന് പോകാനുള്ള ബുദ്ധിമുട്ട്, ഇങ്ങനെ വല്ലതുണ്ടെങ്കിൽ ഡിസ്കിൻ്റെ പ്രശ്നമാണെച്ചാലും നമുക്ക് സർജറി ചിലപ്പോൾ ചെയ്യേണ്ടി വരും. അതേപോലെ ചെറുപ്പക്കാർക്ക് സർജറി നമ്മൾ കൂടുതൽ അഡ്വൈസ് ചെയ്യാറുള്ളത് എന്താ വെച്ചാൽ ചെറുപ്പക്കാരാകുമ്പോൾ അവർക്ക് കൂടുതൽ സമയം റെസ്റ്റ് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, അവർക്ക് വർക്കിന് പോകാൻ വേണ്ടി ട്രാവൽ ചെയ്യേണ്ട ആവശ്യം വരികയായിരിക്കും. അപ്പോൾ ചെറുപ്പക്കാർക്ക് നമ്മൾ സർജറി കൂടുതൽ സജസ്റ്റ് ചെയ്യാറുണ്ട്. അതുകൂടാണ്ട് വല്ല ഇൻഫെക്ഷനോ അല്ലെങ്കിൽ ട്യൂമറോ ഞാൻ പറഞ്ഞ പോലെ അങ്ങനെ ഉണ്ടെങ്കിൽ മിക്കവാറും സാഹചര്യത്തിൽ സർജറി ചെയ്തേ പറ്റുള്ളൂ. സർജറി പിന്നെ ഡിപ്പെൻഡിങ് അപ്പോൺ ഇവരും നട്ടെല്ല് ഉള്ളിലത്തെ ട്യൂമർ ആണെച്ചാൽ ഒരു ലാമിനെക്ടോമി എന്ന് പറയും. ലാമിനെക്ടോമി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ട്യൂമർ എടുത്ത് കളയും. അതേപോലെ ലാമിനെക്ടോമി, ഡിസ്കെക്ടോമി. ഇപ്പം പിന്നെ ഇന്ന് കാലത്ത് ഈ മൈക്രോസ്കോപ്പും ഈ കാര്യങ്ങളൊക്കെ വന്ന കാരണം എല്ലാ ഇപ്പം കീ ഹോൾ സർജറീസാണ് നമ്മൾ ചെയ്യാറുള്ളത്. പണ്ടത്തെ പോലെ വലിയ ഇൻസിഷൻ, കുറേ ദിവസം റെസ്റ്റ് എടുക്കേണ്ട ആവശ്യം വരാറില്ല. അത് അതിൻ്റെ കാരണം പേഷ്യൻ്റിന് ഓപ്പറേഷൻ്റെ വേദന കുറവായിരിക്കും. പിറ്റേ ദിവസം തന്നെ നമ്മൾ എണീച്ച് ഇരുത്താറുണ്ട്, നടത്തിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് വേഗം ജോലിക്ക് പോകാൻ പറ്റാറുണ്ട്. പിന്നീട് ഈ ഫ്രാക്ചർ ഉള്ള പേഷ്യൻ്റ് നമുക്ക് ചിലപ്പോൾ ആ സ്പൈൻ അൺസ്റ്റേബിൾ ആയ കാരണം നമുക്ക് ആ ഫ്രാക്ചർ ഫിക്സ് ചെയ്യേണ്ട ആവശ്യം വരാറുണ്ട്. പക്ഷേ അതും ഇന്ന് കാലത്ത് ചെയ്തതും നമ്മൾ ഒന്നോ രണ്ടോ ദിവസത്തിൽ തന്നെ പേഷ്യൻറ്റിനെ മൊബിലൈസ് ചെയ്യാറുണ്ട്. ഒരു മാസം ഒന്നര മാസം വരെ മാത്രം നമ്മൾ റെസ്റ്റ് പറയാറുണ്ട്. അതല്ലാണ്ട് അത് കഴിഞ്ഞിട്ട് വീണ്ടും പണ്ടത്തെ പോലെ അതേ ഒരു അവസ്ഥയ്ക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്.
Okay, thank you sir.
Thank you.